നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ജൂലൈ 6-ന് ജന്തുജന്യ രോഗ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജന്തുജന്യ രോഗ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ വർഷവും ജൂലൈ 6-നാണ് വേൾഡ് സൂണോസിസ് ഡേ, അതായത് ലോക ജന്തുജന്യ രോഗദിനം ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇത്തവണ സ്റ്റേറ്റ് പ്രോഗ്രാം, ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ സംസ്ഥാന ഘടകത്തിൻ്റെ പ്രോഗ്രാം കണ്ണൂർ ജില്ലയിലാണ് നടക്കുന്നത്. ജൂലൈ 6-ാം തീയതി കൃഷ്ണ ഇൻ റിസോർട്ടിൽ വെച്ചാണ് ആ ഒരു ദിവസത്തെ പ്രോഗ്രാം നടക്കുന്നത്. പ്രധാനമായും രണ്ട് സയൻറ്റിഫിക് സെഷൻസ്, രണ്ട് ക്ലാസ്സുകളാണ് നടക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി മുൻപേ നടത്തിയ പ്രവർത്തനങ്ങൾ കണ്ണൂർ ജില്ലയിലെ നാല് താലൂക്കുകളിലും, പയ്യന്നൂർ, തളിപ്പറമ്പ് ഒന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്, നാല് താലൂക്കുകളിലും ഹൈസ്കൂൾ കുട്ടികൾക്കായി ഇതുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരം നടത്തിയിട്ടുണ്ട്. ഈ താലൂക്ക് തല ക്വിസ് മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്ക്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസ് കിട്ടിയ കുട്ടികൾക്ക് ജില്ലാ തലത്തിൽ ഇന്ന് കണ്ണൂർ സെയിൻറ്റ് മൈക്കിൾസ് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിൽ വെച്ച് ഇന്ന് വൈകുന്നേരം 3 മണിക്ക് ക്വിസ് മത്സരം നടത്തുന്നുണ്ട്. വിജയികൾക്ക് സമ്മാനവും സർട്ടിഫിക്കറ്റും പുരസ്കാരങ്ങളും നൽകുന്നുണ്ട്.
ജൂലൈ 6-ന് ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ കേരളയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കൃഷ്ണ ഇൻ റിസോർട്ടിലാണ് ഉദ്ഘാടന പരിപാടികൾ നടക്കുക. രാവിലെ 10 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജ ടീച്ചർ എംഎൽഎ മുഖ്യ അതിഥിയാകും. പരിപാടിയുടെ ഭാഗമായി ക്വിസ് കോമ്പറ്റീഷനും സംഘടിപ്പിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർമാരായ VKP Mohankumar, Padmarajan, Santhosh Kumar KV, Ajitha OM, Sujan MV എന്നിവർ പങ്കെടുത്തു.
ജന്തുക്കളിൽ നിന്ന്, അതായത് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. ഏകദേശം ഒരു 50 ശതമാനത്തോളം അസുഖങ്ങളും മനുഷ്യരിൽ നിന്ന്, മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നതാണ്. നിപ്പയായാലും ശരി, എലിപ്പനി ആയാലും ശരി, കുരങ്ങുപനി, റാബിസ്, ഇതെല്ലാം ഇതായാലും വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു അവബോധം സൃഷ്ടിക്കുവാനും അതിൻ്റെ ചില പ്രിവെൻറ്റീവ് മെഷറുകൾ എടുക്കുവാനും വേണ്ടിയാണ് നമ്മൾ ഈ ദിനം നമ്മൾ ഉപയോഗിക്കുന്നത്. മിക്കവാറും സംസ്ഥാനത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഇതിനെപ്പറ്റിയുള്ള അവബോധ ക്ലാസ്സുകൾ കൂടുതലും സ്കൂൾ കുട്ടികൾക്കിടയിൽ നമ്മൾ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു ക്വിസ് പ്രോഗ്രാം എല്ലാ കുറേ സ്കൂളുകളിൽ ചെയ്ത് ഇന്ന് ഉച്ചയ്ക്ക് അതിൻ്റെ ഫൈനൽ ക്വിസ് മത്സരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
Samagra news, Kannur.